ഹൈ ക്ലാസ്, ഒന്ന് ലോ ക്ലാസ്. മിഡിൽ ക്ലാസ് എന്ന് പറയുന്ന സംഭവം ഉണ്ടാവില്ല. നിങ്ങൾ ഈ രണ്ടിൽ ഏതിലെങ്കിലും ഒന്ന് മാറിയാലേ മാറും, ഓട്ടോമാറ്റിക് മാറിപ്പോകും. ഒന്നുകിൽ നിങ്ങൾ ഹൈ ക്ലാസ് ആവും, ഇല്ലെങ്കിൽ നിങ്ങൾ ലോ ക്ലാസ് ആവും. എങ്ങനെ ജീവിക്കാനാണ് നിങ്ങൾക്ക് ഇഷ്ടം?
High class.
ഏ ഹൈ ക്ലാസ്സിലേക്ക് ജീവിക്കാനാണ് അല്ലേ? ലോ ക്ലാസ്സിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ദിവസം എത്ര ആളെ മുമ്പ് കൈനീട്ടാനാവും? ഭിക്ഷക്കാരനെ കണ്ടിരിക്കുന്നു. ഭിക്ഷക്കാരൻ പണത്തിന്റെ ആവശ്യം എന്നുള്ള കാര്യങ്ങൾ നടന്നു പോകാനാ. നിങ്ങൾക്കൊരു ഭിക്ഷക്കാരനാവാനാവോ? നിങ്ങളെ മക്കൾ അങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? അപ്പൊ എന്ത് വില കൊടുത്തു എന്താവണം? ഹൈ ക്ലാസ്സിലേക്ക് പോകണം. ഈ മിഡിൽ ക്ലാസ് എന്നൊരു വിഭാഗം ഇനി ഉണ്ടാവില്ല. മനസ്സിലാണോ? അപ്പൊ ഹൈ ക്ലാസ്സിലേക്ക് പോവാൻ നമ്മുടെ കയ്യിൽ എന്തോ ഓപ്പർച്യൂണിറ്റി ഉള്ളത്? നിലവിലുള്ള വരുമാനം കൊണ്ട് ഹൈ ക്ലാസ്സുകാരനാവാനാവുമോ? ഇല്ല. അപ്പൊ ജീവിതത്തിൽ നേരത്തെ മേഡം പറഞ്ഞതുപോലെ രക്ഷപ്പെട്ടത് മുഴുവൻ ആരാ? ബിസിനസ്സുകാരാ. ഇന്ത്യയിലെ ഏറ്റവും വലിയ പണക്കാരൻ അംബാനിയാണ്. അയാളെ ബിസിനസ്സുകാരൻ. അയാൾ ആരെ കീഴിൽ ജോലി ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. അയാൾ അച്ഛൻ ധീരുഭായ് അംബാനി പെട്രോൾ പമ്പിൽ അരവിന്ദിന്റെ കീഴിൽ ജോലി ചെയ്തിരുന്നു. പക്ഷെ അവിടുന്ന് അദ്ദേഹത്തിനുണ്ടായ ഒരു തിരിച്ചറിവാണ് അല്ലേ റിഫൈനറിയൊക്കെ തുടങ്ങാനും വലിയ നേട്ടങ്ങളിലേക്ക് വലിയൊരു ബിസിനസ്സുകാരന്റെ ചിന്തയിലേക്ക് ധീരുഭായ് അംബാനിനെ മാറ്റിയതും അയാളെ മക്കൾ ഇന്ന് അനിൽ അംബാനി, മുകേഷ് അംബാനിയൊക്കെ ഒരു വലിയ ബിസിനസ്സുകാരൻ, ഇന്ത്യയിൽ അറിയപ്പെടുന്ന കോടീശ്വരൻ ലെവലിലേക്കൊക്കെ മാറിയത് ബിസിനസ്സുകാരായതുകൊണ്ട്. കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എൻ്റെ അറിവിൽ എം എ യൂസഫ് അലി സാറൊക്കെ ശരിയല്ലേ ഏറ്റവും വലിയ പണക്കാരൻ? അയാളൊക്കെ ബിസിനസ്സുകാരൻ, ആരെയും കീഴിൽ ജോലി ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. കോഴിക്കോട് ജില്ലയിലേക്ക്, നമ്മുടെ ജില്ലയിലേക്ക് വന്നാൽ മലബാർ ഗോൾഡ് അഹമ്മദ് ഖാ, അതേപോലെ തന്നെ ഗോകുലം ഗോപാലൻ സാറ് അല്ലേ, ഇങ്ങനെയുള്ള ആളുകളല്ലേ ആണല്ലോ? ഇവരൊക്കെ ബിസിനസ്സുകാരല്ലേ? നിങ്ങളെ പഞ്ചായത്തിൽ നിങ്ങൾ എടുത്തു നോക്കൂ. ഇതേതാ കുറ്റ്യാടി പഞ്ചായത്ത്? ചങ്ങരോത്ത് പഞ്ചായത്ത്. ആ നമ്മളെ നിപ്പിയൊക്കെ ഉണ്ടായതല്ലേ ഇവിടെ അല്ലേ? ആ ചങ്ങരോത്ത് പഞ്ചായത്തിൽ നിങ്ങൾ എടുത്ത് പരിശോധിച്ചോ, ഏറ്റവും വലിയ വീട് വെച്ചിട്ടുള്ളത്, ഏറ്റവും വില കൂടിയ കാർ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ആ രീതിയിൽ ഇപ്പോൾ നമ്മുടെ ഇവിടെ അങ്ങാടിയിലൊരു സ്ഥലം കൊടുക്കുന്നുണ്ടെങ്കിൽ ആദ്യം അതിന് വില പറയുന്നത്, അല്ലെങ്കിൽ നാളെ ഒന്ന് ദുബായി പോയി കറങ്ങി വരണമെന്ന് വിചാരിച്ചാൽ അതിന് സാധിക്കുന്നത്, ഒരു പെരുന്നാളോ ഒരു വിഷുവോ ഓണോ ക്രിസ്മസൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ സമയത്തും പണം അതിനൊന്നും ഒരു തടസ്സമല്ലാത്തത്, ഇഷ്ടമുള്ള സാധനം വില നോക്കാതെ വാങ്ങുന്നത്, ലൈഫ് ആ രീതിയിൽ എൻജോയ് ചെയ്ത് ജീവിക്കുന്നത് ചങ്ങരോത്ത് പഞ്ചായത്തിലെ ജോലിക്കാരനല്ല, ചങ്ങരോത്ത് പഞ്ചായത്തിലെ ബിസിനസ്സുകാരൻ. Yes or no? ഇനി നമ്മൾ തിരിച്ചു വരിക. അങ്ങനെ ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു സാധാരണക്കാരൻ എന്തുകൊണ്ട് ബിസിനസ് ചെയ്യുന്നില്ല? സാധാരണക്കാരൻ ബിസിനസ് ചെയ്യണ ലക്ഷങ്ങളും കോടികളും മുടക്കണം. ആര് ചെയ്യണമെങ്കിലും മുടക്കണം, വേണ്ടേ? സാധാരണക്കാരന്റെ കയ്യിൽ എന്തില്ല? മുടക്കാനുള്ള സാധനമില്ല. അതുകൊണ്ട് ആ ഭാഗം എന്ത് ചെയ്യല, ഓൻ ചിന്തിക്കില്ല. ഓൻ ആരൊക്കെയോ ബിസിനസിന്റെ ഭാഗമായിട്ട് മാറിക്കൊണ്ടിരിക്കുക, ആരോടൊക്കെയോ കയ്യിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുക. അപ്പൊ ആ മിഡിൽ ക്ലാസ് എന്നാ രക്ഷപ്പെടുക? സാധനം ഇങ്ങനെ വാങ്ങിയാൽ മിഡിൽ ക്ലാസ് രക്ഷപ്പെടുക, അല്ല സാധനം വിൽക്കുന്നവനാണോ രക്ഷപ്പെടുക? വിൽക്കുന്ന ബിസിനസ്സുകാരനല്ലേ, വിൽപ്പനക്കാരനല്ലേ, മാർക്കറ്റിംഗ് ചെയ്യുന്നവനല്ലേ രക്ഷപ്പെടുന്നത്? യെസ്.
അപ്പൊ അങ്ങനെ ലക്ഷങ്ങൾ കോടികളും മുടക്കേണ്ടതുകൊണ്ട് സാധാരണക്കാർ ആ ഭാഗത്ത് ചിന്തിക്കുകയില്ല. ഇനി അഥവാ ഒരുത്തൻ ലോണൊക്കെ എടുത്ത് തുടങ്ങിക്കഴിഞ്ഞാലും പത്ത് ലക്ഷം ഇരുപത് ലക്ഷം അമ്പത് ലക്ഷം മുടക്കി ഒരു കച്ചവടം ചെയ്ത് കഴിഞ്ഞാലും അഞ്ച് കൊല്ലാണ് ഒരു ബിസിനസിന്റെ ബ്രേക്ക് ഈവൺ പോയിന്റ് എന്ന് പറയുന്നത്. അതായത് മുടക്കിയ മുതൽ ആ ബിസിനസ് സക്സസ് ആണ് എന്നുണ്ടെങ്കിൽ തിരിച്ച് കയ്യിലെത്താൻ മിനിമം അഞ്ച് വർഷം എടുക്കും. ലാഭമൊക്കെ അതിന് ശേഷം ആ അഞ്ച് കൊല്ലം വരെ നിങ്ങൾ കണ്ടിരിക്കും അങ്ങാടിയിലൊക്കെ കച്ചവടം ചെയ്യുന്ന ആളുകളൊക്കെ അത്ര പിന്നെ മുതൽ മുടക്കി കഷ്ടപ്പെട്ട് ലോണൊക്കെ എടുത്തിട്ട് ബിസിനസ് ചെയ്യുന്ന ആളുകൾ നമ്മൾ നോക്കാണ്ട് ഇവർ കല്യാണത്തിനൊന്നും പോവുകയില്ല. ഇനി അഥവാ പോകുന്നുണ്ടെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ അന്ന് രാത്രി എല്ലാ കടയും അടച്ചിട്ട് അവരെത്തുക. നിങ്ങളൊക്കെ വീട്ടിൽ കല്യാണമൊക്കെ നടക്കുന്ന സമയത്ത് കച്ചവടക്കാരെത്തുന്ന സമയം നോക്കിയാൽ മതി. പിന്നെ പരമാവധി എന്ത് ചെയ്യും, യാത്രകളൊക്കെ ഒരു ഒഴിവാക്കും. ദിവസവും എന്ത് ചെയ്യും, കട ചെന്ന് തുറന്ന് കച്ചവടം ചെയ്യും. രാവിലെ തൊട്ട് രാത്രി വരെ കച്ചവടം ചെയ്യും. ഇതിൻ്റെ കൂടുതൽ ടെൻഷനുണ്ടാവും. ഇക്കൂട്ടത്തിൽ ഒരു ഹർത്താൽ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കൊറോണ വന്നു കഴിഞ്ഞാൽ, നിപ്പ വന്നു കഴിഞ്ഞാൽ, കടയൊന്നും തുറക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നാൽ ഓൻ ലക്ഷങ്ങൾ മുടക്കിയിട്ട് ഓൻ എന്ത് ചെയ്യണം, ടെൻഷൻ അടിച്ച് മരിക്കും. ശരിയല്ലേ? ഇങ്ങനെ ഒരു മാസമോ രണ്ട് മാസമോ അല്ല ടെൻഷൻ, നാലഞ്ച് വർഷക്കാലം ടെൻഷൻ അടിക്കണം. അഞ്ച് വർഷം കഴിഞ്ഞാൽ കിട്ടിയാൽ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിലോ പോയി. അപ്പൊ ഒരു സാധാരണക്കാരൻ എന്ത് ചെയ്യല, ബിസിനസ്സുകാരനെ രക്ഷപ്പെട്ടെന്നൊക്കെ അറിയാം, പക്ഷേ ലക്ഷങ്ങളും കോടികളും മുടക്കി റിസ്ക് എടുക്കാനും ടെൻഷൻ അടിക്കാനും ഒരു സാധാരണക്കാരൻ തയ്യാറാവില്ല. ഇതുകൊണ്ടാണ് സാധാരണക്കാരൻ സാധാരണക്കാരനായിട്ടും ബിസിനസ്സുകാരൻ വലിയ ഹൈറ്റ്സിലേക്ക്, വലിയ ഒരു ഏണിങ്സിലേക്ക്, വലിയ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കുന്ന ലെവലിലേക്ക് ബിസിനസ്സുകാരൻ മാറുന്നതും സാധാരണക്കാരെന്നും അന്നന്നന്ന് താഴോട്ട് പോകുന്നതിൻ്റെയും സത്യത. ഞാൻ പറഞ്ഞത് ശരിയാണോ? ശരിയാണോ? അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ലക്ഷങ്ങളും കോടികളും മുടക്കാത്തൊരു കച്ചവടമാണ് സത്യത്തിൽ നിങ്ങളിവിടെ കേട്ടിട്ടുള്ളത്. ഹലോ, നമ്മൾ നോക്കുക, ഇതിൽ കൂടി രണ്ട് ലക്ഷത്തി പത്തായിരം കിട്ടുന്നതൊക്കെ അവിടെ നിൽക്കട്ടെ, ഒക്കെ അവിടെ നിൽക്കട്ടെ, ഞാനൊന്നും കണ്ടിട്ടില്ല ബിസിനസ്. ഈ സ്റ്റാർട്ട് ചെയ്യാൻ എന്താ നഷ്ടം? ഒരാൾക്ക് ഈ ബിസിനസ് തുടങ്ങാൻ എന്താണ് നഷ്ടം? അല്ല, തുടങ്ങിക്കഴിഞ്ഞാൽ എന്താ നഷ്ടം വരുന്നത്? അതാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. അങ്ങനെ നഷ്ടം വരുന്ന സംഗതിയിലേക്ക് എന്ത് ചെയ്യരുത്, തലവെച്ച് കൊടുക്കരുതല്ലോ. ഓക്കെ, ബിസിനസ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളെ ഇഷ്ടമാണ്. പക്ഷെ ഞാൻ പറയുന്ന കാര്യം ശരിയാണോ എന്ന് നിങ്ങളെ ബുദ്ധിക്ക് നിരക്ക് നിങ്ങൾ ആലോചിച്ചാൽ മതി. ഈ ബിസിനസ് ഒരാൾക്ക് തുടങ്ങാൻ എന്താ വേണ്ടത്? എന്താ വേണ്ടത്? പുതുതായിട്ട് എന്തെങ്കിലും ഇത് ചെയ്യാനുണ്ടോ?
ഇല്ല, രാവിലെ പല്ല് ഉച്ചക്ക് പോയിട്ട്.
ഇന്നലെ വരെ ചെയ്ത കാര്യങ്ങൾ, ഇന്നലെ വരെ വീട്ടിൽ പല്ല് തേച്ചിട്ടുണ്ട്, കുളിച്ചിട്ടുണ്ട്, ടോയ്ലറ്റ് ക്ലീൻ ചെയ്തിട്ടുണ്ട്, ഫ്ലോർ ക്ലീൻ ചെയ്തിട്ടുണ്ട്, പാത്രം കഴുകിയിട്ടുണ്ട്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ നിത്യജീവിതത്തിൽ നമ്മൾ ചെയ്തു പോരുന്നുണ്ട്, ശരിയല്ലേ? അതിനു വേണ്ട കുറെ ഉൽപ്പന്നങ്ങൾ പൈസ ഇല്ലെങ്കിലും നമ്മൾ എന്ത് ചെയ്യും, കടം വാങ്ങിയിട്ട് നമ്മൾ കടയിൽ പോയിട്ട് എന്ത് ചെയ്യും? ആരോടെങ്കിലും കടം വാങ്ങിയിട്ട് എന്ത് ചെയ്യും? കടയിൽ നിന്ന് സാധനം വാങ്ങിക്കും. കാരണം അതില്ലാണ്ട് നമുക്ക് എന്ത് ചെയ്യല. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, രാവിലെ ഉണർന്നു കഴിഞ്ഞാൽ രാത്രി ഉറങ്ങുന്നവരെ എത്ര രൂപ നിങ്ങളെ ഈ കാര്യങ്ങൾക്ക് ചെലവഴിക്കുന്നുണ്ട്? പല്ല് തേക്കുന്നുണ്ട്, കുളിക്കാൻ സോപ്പ് ഉപയോഗിക്കുന്നുണ്ട് അല്ലേ? കൂടുതൽ ഷാമ്പു ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെയുണ്ട്, ഹെയർ ഓയിൽ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെയുണ്ട് അല്ലേ? ആ കുളി കഴിഞ്ഞിട്ട് പിന്നെ ഈ ഹെയർ കണ്ടീഷണർ ഉപയോഗിക്കുന്നവരുണ്ട്, അങ്ങനെയുണ്ട്. അത് കഴിഞ്ഞിട്ട് പൗഡർ ഇടുന്നുണ്ട് അല്ലേ? പൊട്ട് തൊടുന്നുണ്ട് അല്ലേ? പിന്നെയോ സ്പ്രേ അടിക്കുന്നുണ്ട്, ഏ പിന്നെയോ ഭക്ഷണ സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ പൈസ അല്ലേ? ഇങ്ങനെ കുറേയൊക്കെ രാത്രി കിടക്കുന്നവരെ എത്ര രൂപ നമ്മൾ ആർക്കൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ ബിസിനസ് നിങ്ങൾ ചെയ്തില്ല, my life style ചെയ്തിട്ടില്ല എന്ന് ഈ സാധനങ്ങളൊക്കെ നിങ്ങൾ വീട്ടിലേക്ക് വാങ്ങി ഉപയോഗിക്കുന്ന ആളുകളാണോ? ഹലോ, ആണോ? അപ്പോ അങ്ങനെ വാങ്ങി ഉപയോഗിക്കുന്ന കടയൊന്ന് മാറ്റി, ഇന്നലെ വരെ വാങ്ങിയ ബ്രാൻഡ് ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ പ്രവർത്തിക്കാനുള്ളൊരു മനസ്സും കൂടി ഉണ്ടെങ്കിൽ, ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ആവേശം ഉണ്ടെങ്കിൽ അവന് വിജയിക്കാൻ പറ്റിയ ഓപ്പർച്യൂണിറ്റിയുടെ പേരാണ് my life style marketing.